ഒരു ഇഷ്യൂസ് ഉണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് മുൻപേ പ്രതികരിക്കാമായിരുന്നു.
ഉം.
ഇത്രയും വർഷങ്ങൾക്ക് ശേഷം ഇങ്ങനെ വന്നിട്ട്
വാർത്തകൾ നടന്നുകൊണ്ടിരിക്കണത് എന്താണെന്നറിയാലോ? ഹേമ കമ്മിറ്റി റിപ്പോർട്ടാണ്. പല നടന്മാരുടെ പേരൊക്കെ വെളിപ്പെടുത്തി ഈ റിപ്പീറ്റ് ആയിട്ട് തന്നെ ഒരു നടന്മാരുടെ രണ്ട് നടന്മാരുടെ പേരിൽ കംപ്ലൈന്റ് ഒക്കെ വീണ്ടും വീണ്ടും വന്നോണ്ടിരിക്കും. പേരെടുത്ത് പറയുകയാണെങ്കിൽ Jayasurya, Mukesh, ബാബു ആന്റണി, അല്ല ബാബു രാജ്, ഇടവേള ബാബു, അങ്ങനെ കുറെ പേരുടെ ഇതിൽ കംപ്ലൈന്റ് ഉണ്ട്.
തീർച്ചയായിട്ടും പറയുന്ന ഹേമ കമ്മി കമ്മീഷന്റെ റിപ്പോർട്ടാണെങ്കിലും ഇപ്പോൾ പ്രതികരിക്കുന്ന ലേഡീസ് ആണെങ്കിലും അവർക്ക് മുൻപും അവസരങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
ഉം, ഉം,
ഇങ്ങനെ ഒരു ഇഷ്യൂസ് ഉണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് മുൻപേ പ്രതികരിക്കാമായിരുന്നു.
ഉം,
ഇത്രയും വർഷങ്ങൾക്ക് ശേഷം ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ കിടന്ന് പ്രതികരിക്കുന്നതിലും ഒരു ഗൂഢാലോചന ഇല്ലേ എന്നും കൂടി ഒരു ചോദ്യം നമുക്ക് നമ്മുടെ ഭാഗത്തു നിന്നും ഉയരേണ്ടതുണ്ട് ശരിക്കും പറഞ്ഞാൽ.
ഉം,
അപ്പോൾ ഏറ്റവും ലാസ്റ്റ് വിധി എന്ന് പറയുന്നത് കോടതിയാണ്.
ഉം,
അപ്പോൾ നമ്മൾ എന്തൊക്കെ കിടന്നാലും മീഡിയാസ് എന്ത് കിടന്ന് കാണിച്ചാലും അവസാനം നമ്മൾ കോടതി തന്നെയാണ് അതിൻ്റെ ഒറിജിനലായിട്ടുള്ള ഉത്തരം പറയേണ്ടത്. അപ്പോൾ അതുകൊണ്ടാണ് ഇപ്പോൾ കേസ് ആരോപിക്കപ്പെടുമ്പോഴും നമ്മളതിൻ്റെ അത് എന്താണെന്ന് തെളിയിക്കേണ്ട ഒരു ഉത്തരവാദിത്വം ഉണ്ടല്ലോ.
ഉം,
അപ്പോൾ ആ ഒരു ഇതാണ് പറയുന്നത്. അപ്പോൾ അതിൽ ഇത് കുറ്റക്കാരാണോ കുറ്റക്കാരാണോ ഇല്ലയോ എന്നുള്ളത് തെളിഞ്ഞിട്ട് വേണം ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട്.
ഉം, ഓക്കെ.
ഇപ്പോൾ ദിലീപിൻ്റെ കേസിലും ദിലീപിനെ രണ്ടാമത് അമ്മ വിളിച്ചു എന്നൊക്കെ പറയുന്നുണ്ടല്ലോ. അപ്പോൾ ദിലീപ് പോയില്ല എന്നും പറയുന്നുണ്ട്.
ഉം, ഉം,
കാരണം ഇതുവരെ ആ കുറ്റത്തിൻ്റെ കാര്യങ്ങളോ ഡീറ്റെയിൽസോ ഒന്നും ഇതുവരെ അതിന് തെളിഞ്ഞിട്ടുമില്ല, ഒന്നുമില്ല.
ഉം.
കാരണം തെളിയില്ല. കാരണം അതിൻ്റെ എവിഡൻസ് എവിഡൻസായ മെമ്മറി കാർഡ് പോലും കിട്ടിയിട്ടില്ല. കോടതി കോടതിക്ക് തെളിവാണ് വേണ്ടത്. ആരോപണങ്ങൾ ആർക്കും ഉന്നയിക്കാം. എനിക്ക് പോയിട്ട് എന്തെങ്കിലും മുൻപ് പറഞ്ഞ കാര്യങ്ങളൊക്കെ ആരോപണം ആരോപണം ചെയ്യാം. അതിന് കേസ് എടുത്ത് കേസ് കോടതിയിൽ പ്രൂവ് ചെയ്യുമ്പോഴാണ് അതിൻ്റെ സത്യാവസ്ഥ വരുന്നത്.
ഓക്കെ, അപ്പോൾ ഒരു പ്രേക്ഷകൻ എന്ന നിലയിൽ ഇപ്പോൾ Jayasurya, Mukesh, സിദ്ദീഖ് ഇവരുടെ ഏഹ്, ആരോപണത്തിൽ ബ്രോക്ക് എന്താ ഫീൽ ചെയ്യുന്നത്? ഇത് കെട്ടിച്ചമച്ചതാണോ അതോ സത്യാവസ്ഥ ഉണ്ടെന്ന് വിചാരിക്കുന്നുണ്ടോ?
അല്ല, കെട്ടിച്ചമച്ചതാണോ അല്ലെങ്കിൽ സത്യാവസ്ഥ ചിലപ്പോൾ ബ്ലാക്ക് മെയിലിംഗ് ഉണ്ടാവും, എന്താ അതൊന്നും നമുക്ക് അതിൻ്റെ അകത്ത് ഒന്നും പറയാൻ പറ്റില്ല.
ഉം,
അത് നമ്മളെ ബാധിക്കുന്ന കാര്യങ്ങളല്ല ശരിക്കും പറഞ്ഞാൽ.
ഉം,
നമുക്ക് നമ്മുടേതായ കാര്യങ്ങൾ, സമൂഹത്തിൽ നടക്കുന്ന കാര്യങ്ങൾ അറിയുമ്പോൾ അതിൽ എന്താണ് അറിയുന്നത് ആകാംക്ഷ ഉണ്ടാവും, എന്താ സത്യം എന്നറിയുന്നത്.
ഉം.
ഞാനും ഇതിനെ വെയിറ്റിംഗ്, കോടതി തീരുമാനിക്കട്ടെ, അതായിരിക്കും കുറച്ചും.
ഇതിനൊരു അവസാനം ഉണ്ടാവും വിചാരിക്കുന്നു. ഇതിന്റെ സത്യാവസ്ഥ തെളിയും വിചാരിക്കുന്നു. അതപ്പോ ഒരു ഭാവന ദിലീപ് കേസ് പോലെ നിൽക്കുന്നതാണോ വിചാരിക്കുന്നത്? ഭാവന ദിലീപ് കേസ് ഇതുവരെ തെളിയ
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഇന്നത്തെ കാര്യം ഇപ്പോഴത്തെ നമ്മുടെ കോടതി എന്ന് പറയുന്നത് അതിനകത്തൊരു കേസ് വന്നിട്ടുണ്ടെങ്കിൽ സത്യം സത്യം തന്നെ തെളിയിക്കാൻ തന്നെ വർഷങ്ങളെടുക്കുന്ന കാലങ്ങളാണ്.
ഉം,
നടന്ന കാര്യം തന്നെ ഇപ്പോൾ അതിലും അതുകൊണ്ടല്ലേ കുറ്റം ചെയ്തവരിപ്പോൾ ഇപ്പോഴും ജാമ്യത്തിൽ സുന്ദരമായിട്ട് നടക്കുന്നില്ലേ.
ഉം,
അതുകൊണ്ട് നമ്മുടെ നിയമത്തിൽ കുറച്ച് അപാകതകൾ ഇല്ല ഉണ്ടെന്ന് തന്നെ ഞാൻ പറയുള്ളൂ. പെട്ടെന്ന് കുറച്ചും കൂടി നിയമങ്ങൾ പ്രാബല്യത്തിൽ, അതായത് പെട്ടെന്ന് അതിൻ്റെ എൻക്വയറി നടത്തി സത്യം ആണെന്നുണ്ടെങ്കിൽ അവർക്ക് തക്കതായിട്ടുള്ള ശിക്ഷ കൊടുക്കണമെന്നുള്ളതാണ് നമ്മുടെ അഭിപ്രായം.
ഉം. ഓക്കെ.
കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ ആരെങ്കിലും ശിക്ഷിക്കപ്പെടണമല്ലോ. ദിലീപ് ചെയ്തിട്ടുണ്ടെങ്കിൽ കോടതി ചെയ്യണം.